Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
മട്ടന്നൂർ പഴശ്ശിരാജ NSS കോളേജിലെ സഹപാഠികൾ 55 വർഷങ്ങൾക്ക് ശേഷം ഒത്തുചേർന്നു. കോളേജ് പഠനത്തിന് ശേഷം ആദ്യമായാണ് പഴയ സഹപാഠികൾ സംഗമിച്ചത്. പഴശ്ശിരാജ കോളേജിൽ 1968-70 കാലത്ത് പഠിച്ച പ്രീ ഡിഗ്രി തേർഡ് ഗ്രൂപ്പിന്റെ പ്രഥമ സ്നേഹ കൂട്ടായ്മയിലൂടെയാണ് ഇവർ ഒത്തുചേർന്നത്. ദേശീയ അധ്യാപക ദിനമാണ് സംഗമത്തിനായി ഇവർ തെരഞ്ഞെടുത്തത്. പഴയ ഓർമ്മകൾ പുതുക്കുന്നതിനാണ് 55 വർഷങ്ങൾക്ക് ശേഷം സഹപാഠികൾ ഒരുമിച്ചത്. ബാച്ചിൽ 80 അംഗങ്ങളുണ്ടായിരുന്നുവെങ്കിലും 30 പേരാണ് സംഗമത്തിൽ പങ്കെടുത്തത്. മൈസൂർ, കോയമ്പത്തൂർ, മുംബൈ, തൃശൂർ, കണ്ണൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ താമസിക്കുന്നവരാണ് സംഗമത്തിൽ പങ്കെടുത്തത്. പഠനകാലത്തെ അനുഭവങ്ങൾ പൂർവ്വ വിദ്യാർത്ഥികൾ സംഗമത്തിൽ പങ്കുവച്ചു. മട്ടന്നൂർ അരോമ ആയുർ ഹെറിറ്റേജിൽ നടന്ന സംഗമം മട്ടന്നൂർ കോളേജ് മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ ജി കുമാരൻ നായർ ഉദ്ഘാടനം ചെയ്തു.
ശിഷ്യാത് ഇച്ഛേത് പരാജയം. ഒരു അധ്യാപകൻ എപ്പോഴും ആഗ്രഹിക്കുന്നത് എന്തായിരിക്കണം? തങ്ങളുടെ ശിഷ്യന്മാരിൽ നിന്നും വിദ്യാർത്ഥികളിൽ നിന്നും പരാജയം ആഗ്രഹിക്കണം. എങ്ങനെയാണ് ഒരു അധ്യാപകൻ ശിഷ്യന്മാരിൽ നിന്ന് അല്ലെങ്കിൽ വിദ്യാർത്ഥികളിൽ നിന്ന് പരാജയം ആഗ്രഹിക്കുക എന്ന് പറഞ്ഞാൽ, തങ്ങളെക്കാൾ പ്രഗത്ഭരായി ആ നമ്മുടെ വിദ്യാർത്ഥികൾ മാറണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുക എന്നുള്ള നമ്മുടെ ആ ഒരു സങ്കല്പം, അതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ഞാൻ ഓർക്കുന്നത്. ഏതെല്ലാം മേഖലകളിൽ നമ്മുടെ ആ വിദ്യാർത്ഥികളായിരുന്നവർ ഏതെല്ലാം മേഖലകളിലേക്ക്, ഉയരങ്ങളിലേക്ക് പോകുമ്പോൾ അതിൽ നമുക്ക് തീർച്ചയായിട്ടും അഭിമാനമുണ്ട്, സന്തോഷമുണ്ട് എന്നുള്ളത് കൂടി ഈ അവസരത്തിൽ ഓർത്തുകൊണ്ട്, നമുക്ക് എല്ലാവർക്കും ഇനി വീണ്ടും കാണാനുള്ള ഒരു അവസരം ഉണ്ടാകും, ഉണ്ടാകട്ടെ. ഇന്ന് ഏതായാലും അതിനുള്ള ഒരു അവസരം ഉണ്ടാക്കി തന്ന നിങ്ങളോടുള്ള ഏറ്റവും നിസ്സീമമായ
വി ടി ജോസഫ് അധ്യക്ഷത വഹിച്ചു. മുൻ ഫിസിക്സ് മേധാവി പ്രൊഫസർ കെ സദാനന്ദൻ നമ്പ്യാർ, മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ ജി കുമാരൻ നായർ തുടങ്ങി എട്ട് അധ്യാപകരെ സംഗമത്തിൽ ആദരിച്ചു. നാരായണൻ നമ്പൂതിരി, പ്രൊഫസർ കെ സദാനന്ദൻ നമ്പ്യാർ, കെ ഉഷ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Mattannur.
Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.